വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന plus two history എക്സാമിൻ്റെ ആൻസർ കീ നോക്കാം. വൺ വേർഡ് ശരിയായിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. മാത്രമല്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, രണ്ട് മൂന്ന് പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നോക്കാം. ഒന്നാമത്തത്, എ കോളത്തിന് അനുയോജ്യമായവ ബി കോളത്തിൽ നിന്ന് കണ്ടെത്തി എഴുതുക. കൗടില്യൻ, കൗടില്യനുമായി ബന്ധപ്പെട്ടതാണ് അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം കൗടില്യനുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് ഹരിസേനൻ. ഹരിസേനൻ ഇത് ഏതുമായി ബന്ധപ്പെട്ടതാണ്? പ്രയാഗ പ്രശസ്തി. പ്രയാഗ പ്രശസ്തി. പ്രഭാവതി ഗുപ്ത. പ്രഭാവതി ഗുപ്ത ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രഭാവതി ഗുപ്ത വാകാടകന്മാർ. വാകാടകന്മാരാണ് answer. James Prinsep. James Prinsep Brahmi ലിപി. ജെയിംസ് പ്രിൻസെപ്പുമായി ബന്ധപ്പെട്ടതാണ് ബ്രാഹ്മി ലിപി. രണ്ടാമത്തെ ചോദ്യം, ഖാജ മൊയ്നുദ്ദീൻ്റെ ആരാധനാലയം സന്ദർശിച്ച ആദ്യ സുൽത്താൻ. ഖ്വാജ മൊയ്നുദ്ദീൻ്റെ ആരാധനാലയം സന്ദർശിച്ച ആദ്യ സുൽത്താൻ. ഈ ഖ്വാജ മൊയ്നുദ്ദീൻ എന്നുള്ളത് അജ്മീർ എന്നുള്ളൊരു സൂഫിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആരാധന ആരാധനാലയം സന്ദർശിച്ച ആദ്യ സുൽത്താനാണ് മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. അടുത്ത ചോദ്യമാണ്, അക്ബറിൻ്റെ ധനകാര്യ മന്ത്രി ആരാണ്? അക്ബറിൻ്റെ ധനകാര്യ മന്ത്രി ആരാണ്? രാജ തോഡർമാൾ. അഞ്ചാമത്തെ ചോദ്യം, ഹുമയൂൺ നാമ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. ഹുമയൂൺ നാമ ആരാണ്? ആൻസർ ഏതാണ്? ഗുൽബദൻ ബീഗം. ഹുമയൂൺ നാമ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ഗുൽബദൻ ബീഗം. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ ആരാണ്? ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മ. അടുത്തത് തിണയുമായി ബന്ധപ്പെട്ടതാണ്. വരണ്ട പ്രദേശം ഭൂമിശാസ്ത്ര സവിശേഷതയായ തിണയെ കണ്ടെത്തുക. വരണ്ട പ്രദേശം ഏതുമായി ബന്ധപ്പെട്ടതാണ്? പാലൈ. പാലൈ. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ളവയെ കാലഗണന ക്രമത്തിലാക്കുക. കയ്യൂർ സമരം നടന്നതെന്ന തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ഗുരുവായൂർ സത്യാഗ്രഹം തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ്. പാലിയം സത്യാഗ്രഹം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. തിരുവിതാംകൂർ ക്ഷേത്ര പ്രവേശന വിളംബരം തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അപ്പോൾ ആൻസർ എങ്ങനെയായിരിക്കും വരിക? ആദ്യം വരുന്നത് ഗുരുവായൂർ സത്യാഗ്രഹം തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട്.
രണ്ടാമത് തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. മൂന്നാമത്തത് കയ്യൂർ സമരം തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. അടുത്തത് പാലിയം പാലിയം സത്യാഗ്രഹം നടന്ന വർഷം എന്താണ്? തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്.